Warning, fixed speed camera.
Warning, fix speed camera. Hi സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്. യാത്രയിൽ റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഭയങ്കര പ്രോബ്ലമായിട്ട് കാണുന്നതാണ് ക്യാമറ. ക്യാമറ പ്രശ്നമല്ല, അതേപോലെ സീറ്റ് ബെൽറ്റ്, പിന്നെ ഇൻഷൂറ്, ഇനിയിപ്പോൾ പോലീസ് ചെക്കിംഗ് ഉണ്ടെങ്കിൽ പൊല്യൂഷൻ, ഇതൊക്കെ ഓക്കെ, കുഴപ്പമില്ല, നല്ല കാര്യങ്ങൾ, അതൊക്കെ ചെക്ക് ചെയ്യുക, ഇതാക്കാന്ന് വെച്ചു. പക്ഷേ ഇതിൻ്റെ അടിയിലുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, ഈ ക്യാമറ വെച്ചിട്ട് ഇതിൻ്റെ സ്പീഡ് ലിമിറ്റ് എത്രയാണെന്ന് അറിയില്ല. അതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എന്ത് നമ്മൾ ചെയ്യുക? ഒരു ഇതില്ല. ക്യാമറ നമ്മൾ ജസ്റ്റ് പാസ് ചെയ്യുമ്പോൾ, ഹൈവേ കൂടെ പാസ് ചെയ്യുമ്പോൾ നമ്മൾ ഏകദേശം അറുപത് എൺപത് ഒക്കെ, ഒരു അറുപത് സ്പീഡൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് എപ്പോഴും. പക്ഷേ അത് ചില സ്ഥലത്ത് കൂടി അമ്പതും ഇല്ല, ഇത് വരുന്നത് പിന്നെ അറുപതിൻ്റെ താഴെ വരുന്നുണ്ട്. അതായത് അമ്പത് പിന്നെ മുപ്പത് ഒക്കെ വരുന്നുണ്ട്. ഇന്നലെ നമ്മൾ പോയൊരു സ്ഥലത്ത് മുപ്പതാണ് അവിടുത്തെ ലിമിറ്റ്. അപ്പോൾ അതിലൊക്കെ എന്തായാലും നമ്മൾ പാസ് ചെയ്ത് പോകുമ്പോൾ അതിൽ നമ്മൾ ഫൈൻ അടിക്കും. നമ്മൾ പെരയ്ക്കെത്തുമ്പോഴേക്കും നമുക്കുള്ള പേപ്പറോടെ വീട്ടിലെത്താൻ വരെ എത്തണം. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയാണ്. അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്കും തോന്നുന്നുണ്ടെങ്കിൽ, ഇത് ഇത് നിയമം തെറ്റിക്കാൻ വേണ്ടിയിട്ട് പറയണല്ല, ആ നിയമം അനുസരിച്ചുകൊണ്ട് തന്നെ നിയമത്തിൻ്റെ കാര്യങ്ങൾ എത്ര എന്തൊക്കെയെന്ന് നമുക്ക് അറിയില്ല മുൻകൂട്ടി. ഇവിടെ ക്യാമറ എത്ര സ്പീഡിലാണ് അവിടെ ക്യാമറ ലിമിറ്റ് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ അറിയാത്ത സംഭവങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന ഒരാളുണ്ട്. ആ ആളെ കുറിച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അത് മറ്റാരുമല്ല, ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് നിങ്ങൾ ഫോണിൽ ചെയ്ത് വെക്കുക. അപ്പോൾ എന്തായിട്ടും എവിടെയൊക്കെ ക്യാമറ ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരും. ആ ക്യാമറ അവിടെ എന്തൊക്കെ ഫംഗ്ഷനിങ് ആണ് ചെയ്യുന്നതെന്നും നമുക്ക് മുൻകൂട്ടി അവിടേക്ക് എത്തുന്ന ആ സ്പോട്ടിൽ എത്തുന്നതിന് മുമ്പ് ഒരു പിന്നെ മുന്നൂറ് മീറ്റർ നാനൂറ് മീറ്റർ ഒക്കെ ഡിസ്റ്റൻസിൽ നമ്മളെ അത് ഓർമ്മപ്പെടുത്തും. അവിടെ സെൽഫോൺ പ്രോബ്ലം ഉണ്ട്, പിന്നെ സീറ്റ് ബെൽറ്റ് പ്രോബ്ലം ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഒഴിവാക്കുക. യാത്രയിൽ സെൽഫോൺ ആരും ഉപയോഗിക്കരുത്, സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ട് ഇടുക, ഹെൽമെറ്റ് വെക്കണമെങ്കിൽ ഹെൽമെറ്റ് നിർബന്ധമായിട്ട് വെക്കുക, ഇതൊക്കെ ചെയ്യുക. പക്ഷേ ആ കൂട്ടത്തിൽ നമുക്ക് വേറെയുള്ള ഒരു മെയിൻ പ്രോബ്ലം, അതിന് വേണ്ടിയാണ് ഈ ഒരു സൊല്യൂഷൻ. ആ ക്യാമറയുടെ ലിമിറ്റ് എത്രയാണെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ കറക്റ്റ് ഒരു ബോർഡ് കാര്യങ്ങളൊന്നും അതിന് തൊട്ടടുത്തുണ്ടാവില്ല, അവിടെ സ്പീഡ് ലിമിറ്റ് എത്രയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫേസ് ചെയ്യുന്ന ആ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഈ ക്യാമറ എത്ര സ്പീഡാണ് പിന്നെ ലിമിറ്റ് എന്നുള്ളത് അത് നമ്മൾ ഈ ആപ്പ് വഴി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വളരെ ഉപകാരപ്രദമായ ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് ഈ ആപ്പ്. അപ്പോൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങളും എന്നിട്ട് ഇതേപോലെ പിന്നെ ക്യാമറയുടെ ലിമിറ്റുകൾ മനസ്സിലാക്കിയിട്ട് വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാനത് എങ്ങനെയാണ് പിന്നെ ഇത് വർക്കാണത്, എന്താണത് ആപ്പ് എന്നുള്ളത് ഇതിൽ കാണിക്കാം. അപ്പോൾ ഈ ആപ്പിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ആ ജിമെയിൽ വഴി അതിലേക്ക് കയറുക. കയറി കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിക്കാം. ഓക്കെ, കൂട്ടത്തിൽ ഇത് എൻ്റെ വീഡിയോകൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ആപ്ലിക്കേഷൻ്റെ കാര്യങ്ങൾ നോക്കാം. ഉണ്ടല്ലോ, അതാണ് ആ സിഗ്നലിൻ്റെ തിരക്കാണ്, അല്ല വേറൊന്നുമല്ല,
സിഗ്നൽ ജാമാണ്, സിഗ്നൽ ജാമാണ്.
സിഗ്നലിൻ്റെ ജാമാണ്.
ഈ സാധനം എന്താണ്? നമ്മുടെ നാട്ടിലൊക്കെ ആദ്യം എന്തായി മഴ പെയ്താ പോകും കായ്.
അവിടെ തള്ളി വിട്.
അത് ഉമ്മത്തുങ്കായ, അത് ഇപ്പത്തുങ്കായ.
Warning, fixed speed camera.
എവിടെ ഈ ക്യാമറ? ഇവിടെ എവിടെയാണ് ക്യാമറ?
കാണുന്നു.
ഇവിടെ തന്നെ അലാറം അടിച്ചതാ. അടിച്ചു കള്ളന്മാരെ മാതിരിയല്ലേ വെച്ചിരിക്കണത്. പിന്നെ എങ്ങനെ അവിടെങ്കിലും ഈ ഒരു ഇതിൻ്റെ അടിയിലുണ്ട് പാസ് ചെയ്യണതില്.
ആ കാണുന്നു, അതിന്റെ സിഗ്നലാണത്.
ഈ മുകളിൽ കാണുന്നത്
അതെ,
നൂറ്റി ഇരുപത്തൊന്ന് മീറ്റർ.
ഇതാണ് ക്യാമറ.
പോണ ഉണ്ടാവുക. ക്യാമറ, ഇതാണ് camera.
ഇതാക്കണം Camera camera camera.
Signal open ആക്കി
ഇവിടെ നിന്നും പിന്നെ എന്തായാലും സ്പീഡ് ക്യാമറയിൽ പെടൂല.
നമ്മുടെ സീറ്റ് ബെൽറ്റ് ഇതൊക്കെ
അതെ.
സീറ്റ് വിടും.
കുട്ടികളെ മുമ്പിൽ ഇരുത്താൻ പറ്റൂല.
ഉം.
അതിലാ കാണിക്കുന്ന ക്യാമറ അടുത്ത് കത്താനുള്ള വഴിയാ ദൂരം.
ഏ ഏത്? ആ അല്ലല്ല, ഇവിടെ വേറെ ഉണ്ടാവേ.
അപ്പൊ കഴിഞ്ഞല്ലോ.
ഇതാക്കണു, അപ്പുറത്ത് ഇതാ വെച്ചുകൊണ്ടില്ലേ, സെൻട്രലുണ്ടല്ലേ
സാധനമുണ്ട്.
സാധനം. അതിൽ ഇതിലേക്ക് വെച്ചിക്കണ.
ആ സെന്ററിലാ.
പച്ചക്കറി മാർക്കറ്റ് ഓപ്പൺ ആയോ ഇവിടെ?
മാർക്കറ്റാണ്. ആ,
ഇവിടെ മാർക്കറ്റ് ഓപ്പൺ ആയല്ലോ. അതെ
നമ്മുടെ നാട്ടിലെ സിസ്റ്റാണ്, എല്ലായിടും വണ്ടി റൈറ്റ് സൈഡിലാണ് പോകാം.
അതെ, പാടില്ല.
ശരിക്കും പറഞ്ഞാൽ അതിന് പോകാൻ പാടില്ല. സൗദിയിലാണെങ്കിൽ പോലെ ഫസ്റ്റ് ട്രാക്കിൽ ചെറിയ വണ്ടികളെ സ്പീഡ് പോകേണ്ടത് അതല്ലേ?
സൗദി പറ്റൂല, സൗദിയിൽ നടക്കൂല. ഇവിടെ ഉള്ള ഒരു പ്രശ്നം ഇതാണ്. ഇവർ
ഫസ്റ്റ് ട്രാക്കിൽ മാറുകന്നല്ല.
ഒരു ഇന്നോട്ടിലെ ലോൺ ഓഫർ ഉണ്ട് ചേർക്കും.
ഓരോട് നാളെ പോലീസുകാർ മറ്റേ ചെയ്യണമൊക്കെ കണ്ടില്ല, നിങ്ങൾ ഈ ട്രാക്ക് കൂടി പോകട്ടോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്നാലും ഓല ആ എന്നൊക്കെ പറയാം. അത് എടുത്തു കഴിഞ്ഞാൽ
അതിന് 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 ഫൈൻ കൊടുക്കണം എപ്പോഴും.
അതെ,
ഓല് ഫസ്റ്റ് ട്രാക്കിൽ നിന്ന് മാറി. നമുക്ക് വേണമെങ്കിൽ നമ്മൾ അപ്പുറത്ത് കൂടി കട്ട് ചെയ്ത് പോവാം. ക്യാമറ കേട്ടോ, അവിടെ അവിടെ
Warning, seatbelt or cell phone use camera, and then fixed speed camera. Limit fifty.
അമ്പത് കേട്ടോ, അമ്പോളൂ
ആ സോളാർ സോളാർ
അറുപതാണ്.
അമ്പോളൂ, സ്പീഡ് അമ്പോളൂ.
ആ സോളാർ
ആ, അങ്ങനെ സോളാർ
അതാക്കണം.
ക്യാമറ
അമ്പത് സ്പീഡൊക്കെ വരുമ്പോഴാണ് അടിക്കുക.
ഇങ്ങനെ അടിച്ചു ക്യാമറ എടുക്കണ എത്തിയാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവും. അല്ലാതെ എഴുന്നൂറ്റി മുപ്പത് കോടി വെച്ചാണ്ട് ഒരു ഒറ്റ ക്യാമറയാണ്.
ഇത് ഗൾഫത്തെ മാതിരിയൊക്കെ ക്യാമറ മുമ്പിൽ ഉണ്ടെന്നുള്ള ഫോട്ടോ വെക്കണത്.
ആകെ വെക്കണം. അതിനെ പ്രശ്നം വെക്കണില്ലല്ലോ.
Warning, fixed speed camera.
ഇവിടെ മുപ്പത് കേട്ടോ.
Limit thirty.
മുപ്പതോ
ഉം.
എന്റെ പൊന്നോ, ആമ്പിലൊക്കെ പോവാ.
അതാ വളവിലാണ് മുപ്പത്. അതാണ്. അതല്ല വളവൊക്കെ ഇതാക്കണോ? ഇതാണ്.
ഇത് അങ്ങോട്ടുള്ളതാ, അത് ഇങ്ങോട്ട്.
ആ ഇവിടെ പോയിക്കോളി അർജന്റീന ചങ്ങന്മാരെ.
ഒന്നല്ല,
മുപ്പൊന്നും ശരിക്കും കൊടുക്കാനോ ഇല്ലല്ലോ. എന്താ പറയുക മുപ്പത് സ്പീഡൊക്കെ.
സാറിന് നമുക്ക് കൊടുക്കണം.
ആ ആ
സൈക്കിളൊന്നല്ല ഇതില്ലേ? ആ
Warning, seatbelt or cell phone use camera, and then fixed speed camera. Limit eighty.
എൺപത് എൺപതൊക്കെ ഒരു മര്യാദയാണ്.
അതൊക്കെ ഒരു മര്യാദ.
എൺപതൊക്കെ ഒന്നൊന്നര മര്യാദയാണ്.
ആ കേട്ടോ, അതാക്കണം അവിടെയാണ്. ആ കാണും.
ആ
ആ കിക്കി അടിച്ച ഉറപ്പിച്ച പരിസരത്താണ്.
ഇവനാണ് അവൻ.
ഇവനാണ് അവൻ.
Warning, seatbelt or cell phone use camera.
ഇവിടെ എവിടെ?
ആ
ആ അതെ, ആകണം. ഉം.
ഇങ്ങനെ ക്യാമറ വെച്ചുക്കണു.
അതന്നെയാണ്, ഇതാക്കണം. ശരിക്കാ.
ഒന്ന് കഴിഞ്ഞാ പിന്നെ എല്ലാം എഴുതി കൂടുകയും സോളാറല്ലേ?
ആ
സോളാറോട് വെച്ച് നാട്ടിലേക്ക് പോയിക്കാണ്.
ഒന്നില്ലാതെ എഴുതിയിട്ട് പിന്നെ കൂടുകയും അതിൽ പിടിക്കാനേ ഇത്ര നിയമങ്ങളാണ്.
ഉം, ഉം, ഉം. ട്ടോ. ഞമ്മക്കേ വിവരമില്ല, നമ്മൾ സമ്മതിച്ചു. നമ്മളെ ഭരിക്കണവർക്ക് നമ്മളത്ര വിവരമില്ല.
അത്രയും ഇല്ല.
അല്ലെങ്കിൽ ബസ് വെള്ള കളറായി, ചുവപ്പ് കളറായി, ആക്സിഡന്റ്.
അല്ല, അതിന് വലിയ പെട്ടെന്ന് നോക്കാം.
എന്ത് കളറായി
കടക്കാർക്ക് പ്ലാസ്റ്റിക്കിൽ കീസിൽ കൊടുക്കാൻ പറ്റില്ല.
ആ വെക്കാൻ പാടില്ല.
എല്ലാ സാധനം പ്ലാസ്റ്റിക്കിലേക്ക് വരാം.
ലേസു ലേസു സാധനം അങ്ങനെ വരുന്നു.
എല്ലാ സാധനം പ്ലാസ്റ്റിക്കിലല്ലേ വരുന്നത്?
ഇന്ന് ഉണ്ടാക്കണ മറക്കണവര്.
എല്ലാ സാധനവും പ്ലാസ്റ്റിക് കീസിലാണ് വരുന്നത്.
ആ.
എന്താ,
പപ്പടം അടക്കം പ്ലാസ്റ്റിക്.
യാത്
അതൊന്നും പ്രശ്നമല്ല.
എന്താ കോമഡി തന്നെ.
ആ ഒന്ന് കോമഡിയാ.
ഒരു നാലാൾക്ക് പണിയെടുക്കാൻ കയ്പില്ല ചങ്ങയാണെങ്കിൽ ഓ മുണ്ടാതെ ഒരു പാത്ത് കുത്തിരിക്കാ.
പരിപാടി തുടങ്ങാനും
അപ്പോ ഓനാ പണിക്ക് ഇറങ്ങണില്ല,
ഇറങ്ങണില്ല. അതന്നെ, കായ് മുടക്കാൻ പേടിയാണ്.
കായ് മുടക്കൂലോ.
ധൈര്യമല്ല.
കായ് മുടക്കാൻ ധൈര്യമല്ല.
ഓ ധൈര്യം ഇല്ലാത്തതെന്ന് വെച്ചാൽ ഓന് ബാങ്കിലിട്ടാലും ഓനെ ചെലവ് കഴിഞ്ഞു പോകും.
അതന്നെ അതന്നെ.
ഏഹ് ഈ പറഞ്ഞ നാലാൾക്കാർക്ക് പണിയിട്ടെങ്കിലേ ഉള്ളൂ ഈ നാല് കുടുംബം കഴിഞ്ഞു പോകുള്ളൂ.
Hotel Sreekrishna.
Warning, seatbelt or cell phone use camera, and then fixed speed camera. Limit eighty.
എമ്പാണ് എമ്പാണ്. Seat belt സെൽഫോണും ഒക്കെ ഉണ്ട്.